സാമ്പാർ കിറ്റ് എന്താ വില?
സാമ്പാർ കിറ്റ് അമ്പത് രൂപ.
അമ്പത് രൂപ ഒരു സാമ്പാർ കിറ്റിൻ്റെ. പിന്നെ ഇതൊക്കെ ഇരുപത്.
പച്ചമുളക് ഇരുപത്,
ഉള്ളത് പറവൂര്, നോർത്ത് പറവൂര് നമ്മുടെ സമൂഹ സ്കൂളിൻ്റെ അടുത്താണ്, അതായത് എറണാകുളം ജില്ലയിൽ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചേട്ടൻ ഒരു റോഡ് സൈഡിൽ പച്ചക്കറിയൊക്കെ വിൽക്കുന്നുണ്ട്. ആ ചേട്ടൻ നമ്മൾ പരിചയപ്പെടാനാണ് പോണത്. അപ്പോൾ പച്ചക്കറികളൊക്കെ കിറ്റിന് വിലക്കുറവാണ് വളരെ. സാമ്പാർ കിറ്റ് എന്താ വില?
സാമ്പാർ കിറ്റ് അമ്പത് രൂപ.
അമ്പത് രൂപ ഒരു സാമ്പാർ കിറ്റിൻ്റെ. പിന്നെ ഇതൊക്കെ ഇരുപത്.
പച്ചമുളക് ഇരുപത്, ഇഞ്ചി ഇരുപത്,
ഇഞ്ചി ഇരുപത്, ഇഞ്ചി ഇരുപത്.
പിന്നെ തക്കാളി തക്കാളി മുപ്പത്.
തക്കാളി മുപ്പത് രൂപ കിലോ ആണോ?
കിലോ അല്ല, എഴുന്നൂറ് എണ്ണൂറ്.
കിലോ അല്ല, ആ എണ്ണൂറ് അങ്ങനെയാണ്.
പിന്നെ ഉരുളൻകിഴങ്ങ് അതുപോലെ തന്നെ.
ആ ഉരുളൻകിഴങ്ങ് അതേപോലെ തന്നെ ഇരുപത് രൂപ.
ആ സവാള ഒന്നേകാല് മുപ്പത് രൂപ
ഒന്നേകാൽ മുപ്പത് രൂപ സവാള. പിന്നെ വെണ്ടക്ക, അച്ചിങ്ങ
സവാള. വെണ്ടക്ക മുക്കാൽ കിലോ ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ബീൻസ് അറുപത് രൂപ കിലോ.
ആ ബീൻസ് അറുപത് രൂപ.
ഈ കത്രിക്ക നാൽപ്പത് രൂപ കിലോ.
ആ നാൽപ്പത് രൂപ,
ആ ഏത്തക്കായി നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ഈ ഇത് അര കിലോ, അര കിലോ അല്ല എണ്ണമാണ്, ഇരുപത് രൂപ.
എണ്ണ വേണം ഇരുപത് രൂപ,
ക്യാരറ്റ് നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ. ഇപ്പം എത്ര ആളായി ചേട്ടൻ ഇവിടെ റോഡ് സൈഡിൽ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തോളമായി.
രണ്ട് മൂന്ന് കൊല്ലമായി. കച്ചവടമൊക്കെ ഇപ്പം എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ?
കച്ചവടം ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല,
ആ പോകുന്ന ആളുകൾ ഒക്കെ പിന്നെ പരിസരത്തുള്ളവരൊക്കെ.
വാങ്ങണ്ട്, മേടിക്കണ്ട്. പച്ചക്കറി എവിടെ നിന്ന് എടുക്കണേണപ്പം?
പച്ചക്കറി നമ്മുടെ മന്നം പാർക്കിലാണ്.
മന്നം, മന്നം.
മന്നം പാർക്ക്
ആ നമ്മളെ നാടൻ പച്ചക്കറി തന്നെയാണ് സംഭവം അല്ലേ?
ആ ആ മാർക്കറ്റിൽ നിന്ന്, ആലുവ മാർക്കറ്റ്, ഡെയിലി മാർക്കറ്റാണ്, ഡെയിലി കൊണ്ട് തന്നെ.
മാർക്കറ്റ്. ആ ഉവ്വ് ഉവ്വ്. ആ ഡെയിലി മാർക്കറ്റാണ്. ഈ ചേട്ടൻ്റെ സൈഡിലുള്ള കച്ചവടമാണ് അല്ലേ?
അതെ,
റോഡരികിലാണ് ഈ ചേട്ടൻ കട കണ്ട. ഇത് ഈ മറ്റേ എന്നിട്ടത് ബോക്സ് അല്ലേ?
ബോക്സ് ആ നിരത്തി വെക്കണത്.
ബോക്സിൻ്റെ മുകളിലാണ് ഇത് തട്ട് നിരത്തി വെച്ചേക്കുന്നത്, തട്ടിട്ടായിട്ട് കണ്ട. അപ്പോൾ ഈ സ്ഥലം ശരിക്കും നമ്മുടെ സമൂഹം പറവൂർ സമൂഹം സ്കൂളല്ലേ?
നമുക്ക്
ആ പറവൂര് സമൂഹം സ്കൂളിൻ്റെ അരികിലാണ് ഈ കട. ചെറായിൽ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേട്ടൻ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിപ്പുണ്ടാവും. അപ്പോൾ ഈ ഇവിടുന്ന് ഈ ചേട്ടൻ്റെ എന്തെങ്കിലും വാങ്ങിച്ച് സഹായിക്കണം, പച്ചക്കറി ഐറ്റംസ് കണ്ടാ. അപ്പോൾ എന്തെങ്കിലും നമുക്കൊരു കൂടായിട്ട് എല്ലാം വിലക്കുറവാണ്, നിസ്സാര വിലക്കാണ് ചേട്ടൻ കൊടുക്കണം അല്ല ചേട്ടാ? ഇവിടെ തിരക്ക് കൂടാറുണ്ടോ?
തിരക്ക് അങ്ങനെ തിരക്ക് വരൂല.
വരൂല,
വന്ന് വണ്ടിക്ക് വന്ന് പിന്നെ മേടിച്ചുകൊണ്ട് അങ്ങനെ പോകും.
മേടിച്ചു വിടും. അപ്പം പച്ചക്കറികൾ മാറ്റങ്ങൾ അങ്ങനെ വരും, മാറ്റങ്ങൾ മാറ്റങ്ങൾ വരാറുണ്ടോ?
അത് അല്ല, ഈ കവറുകളെ കിറ്റുകൾ കാരണം പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ അതും ഇതൊക്കെ ആയിട്ട് എടുക്കാൻ നിൽക്കണ്ട.
ആ പറ്റും. ആ
കിറ്റുകളാകുമ്പോൾ ആവശ്യമുള്ളത് പെരക്കി വേഗം കിറ്റാക്കി
അപ്പോൾ മാറ്റങ്ങൾ വരാറുണ്ട് പച്ചക്കറികൾക്ക്.
ആ
എല്ലാ കിറ്റുകളായിട്ട് തന്നെ കൊടുക്കണം അമ്മ, അല്ലേ?
കൊടുക്കണം.
കിറ്റില്ലാണ്ട് കൊടുക്കാറില്ല, ഒരു കവറ്.
കിറ്റിൽ, ആ കിറ്റിലാണ് ഇപ്പം കെട്ടി വന്നത് കൊടുക്കണത്.
ആ
അപ്പം ഇതാകുമ്പോൾ എളുപ്പമായി, കൊണ്ടുപോകുന്നവർക്കും എളുപ്പമായി, നമുക്കും എളുപ്പമായി.
വീട് എവിടെ ഇപ്പം?
കോട്ടയിൽ പൗര പാലാതുട്ട്.
കോട്ടയം കോവിലകം. ആ, ഇതിക്കുമ്പോ എന്നിട്ടായിരുന്നു പരിപാടി? പച്ചക്കറി ചെയ്യണേക്കുമ്പോ എന്നിട്ടായിരുന്നു പരിപാടി?
എൻ്റെ സ്വദേശം കൈതാരമാണ്, കൈതാരം കോട്ടൂര്.
ആ ഉവ്വ.
പിന്നെ ഞാൻ അവിടെ പെണ്ണ് കെട്ടി അവിടെ താമസിക്കുന്നതാണ്.
ആ അതെ.
മകൻ ഒരാൾ ബസ്സിൽ പ്രൈവറ്റ് വേണ്ടി ഈ പറവൂർ, ചെറായി, ഈ എറണാകുളം പോകണം പോകുന്നുണ്ട്.
ആ അതെ അതെ. എറണാകുളം മൂന്നുള്ളു
ഒരു മോനുള്ളൂ. പിന്നെ ഒരു മോള് ഉള്ളത് മന്നത്ത് താമസം.
മൂന്നാമത് താമസിക്കും.
വൈഫും ഞാനും മോനും.
ആ അത് താമസിക്കുകയാണ്. അപ്പൊ കച്ചവടം ഇങ്ങനെ തുടങ്ങി ഇപ്പം രണ്ട് വർഷത്തോളമായി അല്ലേ?
ആ
സ്ഥല വില ഉള്ളൂ. ആ സാമ്പാർ റേറ്റിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സാമ്പാർ റേറ്റിന് വന്നത്
സാമ്പാർ വീട്ടിൽ തന്നെയാണ് കൂടുതൽ ആളുകൾ വന്നത് വന്നത് ആ കൂട്ടത്തിൽ കൂടെ ചിലതൊക്കെ മേടിച്ചിട്ട് പോകും.
മേടിച്ചിട്ടും പോകും. അത് തന്നെ. എത്ര മണിയാകുമ്പോൾ തുടങ്ങും ചേട്ടൻ?
ഞാനൊരു പത്തര മണി
പത്തര മണിക്ക്. രാവിലെ പത്തര മണിയാകുമ്പോൾ തുടങ്ങും.
പത്തരക്ക് തുടങ്ങും, ആറ് മണിക്ക് നിർത്തും.
ആ, വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ നിർത്തും. അപ്പത്തേനും സാധനങ്ങളൊക്കെ തീരോ?
ഒരുവിധം ഒതുങ്ങും.
ഒതുങ്ങും. പിന്നെ നാളെ വേറെ സാധനങ്ങളാണ് അല്ലേ?
ഇനി ആ വേറെ സാധനം ഇതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല. നല്ല പച്ചക്കറി കിട്ടണമെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് വന്നാൽ മതി. സമൂഹം സ്കൂളിൻ്റെ അടുത്താണ്.
അതെ, ഈ ഇവിടെ എന്ന് പറയണ പുതിയ പുതിയ സാധനങ്ങൾ വന്നെങ്കിൽ ആളുകൾക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുള്ളൂ.
ആ അതന്നെ തന്നെ മേടിക്കാൻ പറ്റുള്ളൂ.
ഈ തരത്തെ സാധനമൊന്നും ഇവിടെ വിൽക്കുന്നില്ല.
ആ അതെ
കാരണം ഇത് അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ ഒരു ദിവസം വിൽക്കാൻ പറ്റുള്ളൂ.
അതെ
നമ്മൾ പുതിയ പുതിയ സാധനം അന്നന്ന് മറ്റേ മാർക്കറ്റിൽ നിന്ന് വന്ന സാധനങ്ങളാണ് കൊടുക്കുന്നത്.
അതെ.